സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സമയത്ത് ഏറെ ചർച്ചയായ പേരാണ് വൈഷ്ണവ സുരേഷ് തിരുവനന്തപുരം മുട്ടട അവാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് വൈഷ്ണവ സുരേഷ് മത്സരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള പ്രത്യേകതയും ഉണ്ട് എന്നാൽ ചില ഇടത് നേതാക്കൾ വൈഷ്ണവെ മത്സരിപ്പിക്കാതിരിക്കാൻ തന്ത്രപൂർവ്വം കരുക്കൾ നീക്കി വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്നും അതുകൊണ്ട് തന്നെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നുമാണ് സി നേതാക്കൾ ഉന്നയിച്ച പരാതിയിൽ പറയുന്നത് എന്നാൽ ഇത് ഒരു അട്ടിമറിയാണെന്ന് കണ്ടെത്തി വൈഷ്ണവിക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി വടികൊടുത്ത് അടിവാങ്ങി എന്ന് പറയുന്നത് പോലെ സി പി എമ്മിന് തിരുവനന്തപുരത്ത് വൻ തിരിച്ചടിയാണ് ഈ ഉത്തരവിലൂടെ കിട്ടിയത് ഇതോടെ വൈഷ്ണവിയുടെ വിജയം മുട്ടടയിൽ ഏകദേശം ഉറപ്പിക്കാൻ സാധിക്കും അതോടൊപ്പം മുട്ടടയിൽ സി പി എമ്മിന്റെ മുട്ടിടിക്കുമെന്നും ഉറപ്പായി ഇപ്പോഴിത് ഈ വോട്ട് വെട്ടിയതിന് പിന്നിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണെന്നുമുള്ള ഞെട്ടിക്കുന്ന കണ്ടുപിടുത്തമാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ നടത്തിയിരിക്കുന്നത് പതിമൂന്നാം തീയതി ആര്യ രാജേന്ദ്രൻ നഗരസഭയിൽ എത്തിയതായി സൂചനയുണ്ടെന്നും നഗരസഭ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിയുമായി പാർട്ടി മുന്നോട്ട് പോകുമെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു ആരുടെയും മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കാൻ പാടില്ല ഇത്രയും നാണം കെട്ട കളികൾ എന്തിനാണ് കളിക്കുന്നതെന്നും നല്ല രീതിയിൽ രാഷ്ട്രീയമായ ഇടപെടലുകൾ വൈഷ്ണവയുടെ കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്നും മുരളീധരൻ ആരോപിക്കുന്നു വൈഷ്ണവയെ പേടിയുള്ളത് കൊണ്ടാവണം ഇത്രയും നാറിയ കളികൾ കളിക്കാൻ സി പി എം മുതിർന്നത് പ്രതികരണം ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടനാ കോർപ്പറേഷനിലെ ഞങ്ങളുടെ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്ത വാർത്തയുണ്ടെന്ന് പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കുന്ന അതിൻ്റെ വിഹേൻ്റെ കട്ടനാരോ ഉണ്ട് അത് വലിയ ഉന്നതമായിട്ടുള്ള വ്യക്തികളതിൻ്റെ പുറകിലുണ്ട് അല്ലെങ്കിൽ ഇത്രയും നഗ്നമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവില്ല ഉദ്യോഗസ്ഥന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ അവരെ പ്രേരിപ്പിച്ച ആരാണ് അതെ രണ്ട് നഗരസഭാ ഉദ്യോഗസ്ഥന്മാരുടെ പുറയിലുണ്ട് ഞാൻ ഞങ്ങൾക്ക് ലഭ്യമായൊരു വിവരം എൻ്റെ ഞങ്ങളതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പതിമൂന്നാം തീയതി രാത്രി മേയർ അവിടെ വന്നു വന്നു വന്ന് അവരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് പേര് വെട്ടിച്ചു എന്നൊരു വാർത്ത നഗരസഭയുള്ള കോൺഗ്രസ് യൂണിയൻ്റെ ആളുകൾ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഏതായാലും അക്കാര്യത്തിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും എന്തിനു പേര് വെട്ടി എന്നുള്ളതിനെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് ആ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കും കാരണം ഇത് മത്സരിക്കാനുള്ള അവകാശങ്ങളെ ഒരിക്കലും ഹനിക്കാൻ പാടില്ല വോട്ടർ പട്ടികയിൽ പേരുണ്ടായിട്ട് പോലും അതെന്തുകൊണ്ട് അത് വെട്ടി വൈഷ്ണവയുടെ ഭാഗം കേട്ടില്ല എന്ന് മാത്രമല്ല ഈ പരാതിക്കാർ ഹാജരാവാതിരുന്നു വൈഷ്ണവ പരാതി പറയാൻ വേണ്ടി ചെന്നു വൈഷ്ണവ ചെന്നു വൈഷ്ണവയുടെ പരാതി കേൾക്കാതെ ഹാജരാവാത്ത ഹർജിക്കാരൻ്റെ വാക്ക് അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു അത് തികച്ചും കുറ്റകരാണ് അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് അതുകൊണ്ടാണ് പറഞ്ഞത് ദ കട്ടൻ ഏതോ ശക്തി പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും അതിനുള്ള നിയമ നടപടി വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി മേയർ തീയതി എന്ന് ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ ഞങ്ങളോട് സൂചന വായിക്കിയിരുന്നു ഒരു പതിനാലാം തീയതി കാലത്ത് തന്നെ അതാണ് ഞാൻ പതിനാലാം തീയതി ഞങ്ങളുടെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ചിൻ്റെ അന്ന് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു ഇങ്ങനെയല്ല വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു പക്ഷേ പതിനാലാം തീയതി വൈകുന്നേരം ആയപ്പോഴേക്കും പേര് പെട്ടിക്കൊണ്ടുള്ള തീരുമാനമാണ് വെറും മേയറ് മാത്രമായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല ഇപ്പോൾ ഇന്ന് ശിവൻകുട്ടി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട് വോട്ടർ പട്ടികയിലെ പേര് പരിശോധിക്കാതെ സ്ഥാനാർത്ഥികളാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു ഉന്നത ബന്ധമുണ്ട് ശിവൻകുട്ടി കോഴിക്കോട്ടെ കാര്യം ഇതുവരെ തികച്ചും വ്യത്യസ്തമാണ് കോഴിക്കോട്ടെ പക്ഷേ ഒരു കാര്യം പരിശോധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തൊരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെ ഇരുപത്തി അഞ്ച് വന്നപ്പോൾ വോട്ട് ഇല്ലാതായി ഇല്ലാതായെന്നുള്ളതും പരിശോധിക്കേണ്ട അല്ല ഈ വോട്ടർ പട്ടിക പരിശോധിക്കേണ്ടത് സ്ഥാനാർത്ഥികളായി ഇവിടെ ഇവിടെ വോട്ടർ പട്ടിക എന്തായാലും വിനുവിന്റെ കാര്യത്തില് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് ജാഗ്രത കുറവുണ്ടായി അത് ഭാവിയിൽ ഉണ്ടാവാതെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് സംശയം മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടനാ കോർപ്പറേഷനിലെ ഞങ്ങളുടെ യൂണിയൻകാർ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്തതായിട്ടൊരു വാർത്തയുണ്ടെന്ന് പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട് നല്ല രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി പക്ഷേ ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ചീപ്പായിട്ടാണ് കളി കളിക്കുന്നത് മത്സരിക്കുന്നതിന് മത്സരിക്കട്ടെ ജനം തീരുമാനിക്കട്ടെ വോട്ടർ പട്ടികയിൽ പേയുള്ള ഒരാൾക്ക് മത്സരിക്കാമല്ലോ അങ്ങനെ മത്സരിക്കുമ്പോൾ സാഹചര്യം വന്നതിനാണ് നോമിനേഷൻ തള്ളിക്കുന്നതിനാ മത്സരം നടക്കട്ടെ ജനങ്ങളാണ് പരമാധികാരി ജനങ്ങൾ തീരുമാനം എടുക്കട്ടെ അതിന് നമ്മൾ ഭയപ്പെടുന്നതിനാൽ ഞങ്ങൾ നിയമ നടപടി ആലോചിക്കുന്നുണ്ട് വക്കീലായിട്ട് ആലോചിച്ച് നിയമ നടപടിയായിട്ട് മുന്നോട്ട് തിരുവനന്തപുരത്ത് ഏതെങ്കിലും എല്ലാ സീറ്റും ലീഗിന് കൊടുത്ത അഞ്ച് സീറ്റിലും ലീഗിന്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് അവരുടെ പാർട്ടി ചിഹ്നത്തിൽ